വളരെ ആനന്ദിപ്പിക്കുന്ന, സന്തോഷം തരുന്ന വാർത്തകളാണ് അയോധ്യയിൽ നിന്ന് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി അയോധ്യയിൽ എത്തിയിരിക്കുന്നു. രാമജന്മഭൂമിയിൽ നരേന്ദ്രമോദി തന്നെ തറക്കല്ലിട്ട ക്ഷേത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ അദ്ദേഹം വിലയിരുത്തുകയാണ് ഇപ്പോൾ. രാജ്യത്തെ ഏറ്റവും വലിയ കൂറ്റൻ ടൂറിസം പദ്ധതി, അതിന്റെ പശ്ചാത്തല വികസനം, ഇതൊക്കെ അയോധ്യയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 85,000 കോടിയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഇന്നത്തെ വരവിൽ പ്രഖ്യാപിക്കുന്നത്. അയോധ്യ ക്ഷേത്രത്തിൽ ഒരു ദിവസം എത്തുന്ന ഭക്തരുടെ എണ്ണം ചുരുങ്ങിയത് 3 ലക്ഷം പേർ. ഏകദേശം ഒരു മാസം 1 കോടി ആളുകളും ഒരു വർഷം 12 കോടിയിലധികം ആളുകളും ശ്രീരാമ ജന്മഭൂമിയിലെ അത്ഭുതങ്ങൾ കാണാനെത്തും എന്നാണ് കരുതുന്നത്. അങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി അയോധ്യയിൽ പുതിയ വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും പുതിയ വന്ദേ ഭാരത്, 2 പുതിയ അമൃത് ഭാരത് ഈ തീവണ്ടികളുടെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചിരിക്കുകയാണ്. ഇതിനിടെയാണ് ട്രസ്റ്റ് അധികൃതർ രാമനഗരി അയോധ്യ സന്ദർശിക്കുന്ന ഭക്തരുടെ ഏകദേശ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആഘോഷ ദിവസങ്ങളിൽ, വിശേഷ ദിവസങ്ങളിൽ ഇത് 5 ലക്ഷം വരെ ഉയരാം, 5 ലക്ഷം വരെ ഭക്തർ എന്ന കണക്കിൽ ഒരു ദിവസം എത്താം എന്നാണ് കണക്ക് കൂട്ടലുകൾ. ഇത്രയധികം ജനക്കൂട്ടം ഉണ്ടാകുന്ന ലോകത്തെ ഒരേ ഒരു സ്ഥലം കൂടിയായി ഗിന്നസ് ബുക്കിൽ ക്ഷേത്രം തുറന്ന ആദ്യ നാളുകളിൽ തന്നെ സ്ഥാനം പിടിക്കും എന്നാണ് കരുതുന്നത്. ആൾക്കൂട്ടം കൂടുന്നതിൽ മക്ക, മദീന, ആറ്റുകാൽ പൊങ്കാല ഇതെല്ലാം മറികടക്കുകയാണ് അയോധ്യ ക്ഷേത്രം. 3 ലക്ഷത്തോളം വരുന്നവരുടെ ആവശ്യകതകൾ അത് കൃത്യമായി നിറവേറ്റുന്നതിനായി അയോധ്യ എന്ന വിശുദ്ധ നഗരത്തെ നവീകരിക്കുന്നതിന് 85,000 കോടി രൂപയിലധികം രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2031 വരെയുള്ള മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാണ് 85,000 കോടി രൂപയുടെ പദ്ധതികൾ അയോധ്യയിൽ ഒരുങ്ങുന്നത്. ഈ തുകയിൽ രാമക്ഷേത്ര ഫണ്ടുണ്ട്, സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ പണമുണ്ട്. ടൂറിസം ഇനത്തിൽ ലോകത്തിലെ 1-ാം നമ്പർ പോയിന്റ് ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ഒക്കെ ഇനി അയോധ്യ ഇടം പിടിക്കാൻ പോവുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ വരുമാനം ടൂറിസം രംഗത്ത് ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ട്രെയിൻ, വിമാനം ഈ വ്യവസായങ്ങളും കുതിച്ചു കയറാൻ ഒരുങ്ങുകയാണ് അയോധ്യയിൽ. 85,000 കോടി രൂപയിലധികം നിക്ഷേപിച്ച് 10 വർഷത്തിനുള്ളിൽ അയോധ്യയുടെ മാസ്റ്റർ പ്ലാൻ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയിൽ 1200 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രത്യേക പുതിയ ടൗൺഷിപ്പും ഉൾപ്പെടുന്നുണ്ട്. ഇത് വരുന്ന അടുത്ത 5 വർഷത്തിനുള്ളിൽ ഏകദേശം 2200 കോടി രൂപ മുതൽ മുടക്കിൽ വികസിപ്പിക്കും എന്നാണ് പദ്ധതി. ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പിന്റെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചിരിക്കുകയാണ്. ആത്മീയത, സാംസ്കാരിക പൈതൃക സ്വത്തുക്കൾ, രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള സംഭവങ്ങൾ, ഇതിലെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ച നഗരം ഒരു ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി മാറും എന്ന് മുൻകൂട്ടി കണ്ടാണ് പദ്ധതി തയ്യാറാക്കിയത് എന്ന് വൃത്തങ്ങൾ അറിയിച്ചു. 875 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള അയോധ്യ ഡെവലപ്മെന്റ് അതോറിറ്റി ഏരിയയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും അവിടുത്തെ ടൂറിസം വികസനത്തിന്റെയും തിരിച്ചറിയൽ ദർശനം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൽ 133 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള നിലവിലെ മാസ്റ്റർ പ്ലാൻ ചെയ്ത നഗരപ്രദേശവും 31.5 ചതുരശ്ര കിലോമീറ്റർ കോർ സിറ്റിയും ഉൾപ്പെടുന്നുണ്ട്. 21-ാം നൂറ്റാണ്ടിലെ ഒരു ലോകോത്തര നഗരത്തിന് എന്തൊക്കെ ഉണ്ടാകണമോ അങ്ങനെ ഉണ്ടായിരിക്കേണ്ട എല്ലാ തരത്തിലുള്ള ആധുനിക സൗകര്യങ്ങളും ഡിസൈൻ വിഷൻ ഉൾക്കൊള്ളുന്നുവെന്നും അതേസമയം ചരിത്രവും സംസ്കാരവും ആഘോഷിക്കുന്നതായും അയോധ്യയുടെ മുഴുവൻ ദർശനരേഖയും സൃഷ്ടിച്ചിട്ടുള്ള ആർക്കിടെക്റ്റും അർബൻ പ്ലാനറുമായ ദിക്ഷു കുക്രേജ പറയുന്നു. അയോധ്യയുടെ സുസ്ഥിര ആസൂത്രണത്തിൽ ശരിയായ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവിടെ സ്ഥിര താമസക്കാരായ സന്ദർശകരുടെ വൻതോതിലുള്ള വരവ് ഒരു കാലത്തും തടസ്സപ്പെടില്ല. അയോധ്യയെ മിക്ക നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്, വേറിട്ട് നിർത്തുന്നത് സാധാരണക്കാർക്കായി പൊതു ഇടങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലെ ശ്രദ്ധയാണ്. മാത്രമല്ല, ഗംഭീരമായ കെട്ടിടങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമമല്ല അവിടെ നടക്കുന്നത്. ക്ഷേത്ര നഗരിയിൽ ആകാശം മുട്ടുന്ന അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉണ്ടാവില്ല. ഗ്രീൻ നഗരമായിരിക്കും അയോധ്യ. എങ്ങും രാമകീർത്തനങ്ങളാൽ നിറഞ്ഞിരിക്കും. അയോധ്യയുടെ സുരക്ഷയ്ക്ക് നിലവിൽ വ്യവസായ സേനയാണ് രംഗത്തുള്ളത്. രാജ്യത്തെ വിമാനത്താവളങ്ങൾ, പാർലമെന്റ്, ആണവ നിലയങ്ങൾ, ISRO തുടങ്ങിയ തന്ത്രപ്രധാന ഇടങ്ങൾ കാക്കുന്ന വ്യവസായ സേനയാണ് അയോധ്യയുടെ ഇന്നർ സുരക്ഷ ഏറ്റെടുക്കുന്നത്. മധ്യനിര സുരക്ഷയ്ക്ക് സംസ്ഥാന പോലീസിന്റെ മക്കാൻഡ്രോ വിഭാഗവും സായുധ വിഭാഗവും ഉണ്ടാകും. ഔട്ടർ നിരയിൽ ഒരു കനത്ത പുറംചട്ട പോലെ UP police ഉണ്ടാകും. കണക്കുകൾ പറയുന്നത് രാമക്ഷേത്രത്തിന്റെ പൂർണ്ണമായ പൂർത്തീകരണത്തിനും പുനർവികസനത്തിനും ശേഷം തീർത്ഥാടകരെ ആകർഷിക്കുന്നതിനുള്ള വലിയൊരു സാധ്യതയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഇന്ത്യൻ വിനോദസഞ്ചാരത്തിന്റെ നാഴികക്കല്ലായും അതുപോലെ തന്നെ ഇന്ത്യൻ ടൂറിസത്തിന്റെ മൂല കേന്ദ്രമായുമൊക്കെ അയോധ്യ മാറാൻ പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അയോധ്യയിൽ വരുന്ന 10 പേരിൽ ഒരാൾ വിദേശിയായിരിക്കുമെന്ന് കണക്കുകൂട്ടൽ. ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പിൽ സംസ്ഥാന ഗസ്റ്റ് ഹൗസുകൾ, എല്ലാ വിഭാഗത്തിലുള്ള സന്ദർശകർക്കും സൗകര്യമൊരുക്കുന്ന ഹോട്ടലുകൾ, ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വാണിജ്യ സമുച്ചയങ്ങൾ എന്നിവ ഉണ്ടാകുമെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നഗരത്തിന്റെ പൈതൃക സ്വത്തുക്കളുടെ സംരക്ഷണം, കോർ സിറ്റി ഏരിയയുടെ പുനർനിർമ്മാണം, പുനർവികസനം, ക്ഷേത്ര സ്വാധീന മേഖല എന്നിവ ഉൾപ്പെടുന്നുണ്ട്. 108 ഏക്കറിൽ പരന്നു കിടക്കുന്ന രാമക്ഷേത്ര പരിസരത്തെ ഒരു തടസ്സവുമില്ലാതെ സംയോജിപ്പിക്കുന്നതിനും സരയൂ നദിയുടെ നദീമുഖ വികസനത്തിനും പ്രത്യേക ശ്രദ്ധ നൽകും. മതിയായ സൗകര്യങ്ങളോടെ 3 വൃത്താകൃതിയിലുള്ള റോഡുകളുടെ വികസനവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ അയോധ്യ ചരിത്രത്തിൽ തന്നെ ഇന്ത്യയുടെ ഒരു തിലകക്കുറിയാകാൻ പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. News desk Karma News.